ദേശീയ പണിമുടക്ക് പ്രചരണ കാൽനട ജാഥ നടത്തി. സംയുക്ത ട്രേഡ് യൂണിയൻ നേതൃത്വത്തിലുള്ള ജൂലൈ ഒൻപതിന് നടത്തുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കുവാനും പങ്കാളികളാകുവാനും അഭ്യർത്ഥിച്ചുകൊണ്ട് C I T U, A I T U സംഘടനകളുടെ അഞ്ചൽ പഞ്ചായത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് കാൽനട പ്രചരണ ജാഥ നടത്തിയത്. കുരുവിക്കണത്ത് നിന്നും ആരംഭിച്ച ജാഥ C P I M Anchal area committee secretary D Viswasenan ഉദ്ഘാടനം ചെയ്തു. മൊയ്തു wedding studio, Anchal.
July മാസം ഒമ്പത് ഇന്ത്യ രാജ്യത്ത് പൊതുമ പൊതുപണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രാജ്യത്ത് തൊഴിലെടുക്കുന്ന ജനകോടികൾ ഒമ്പതാം തീയതി ഈ പണിമുടക്കിൽ അണിനിരക്കും. പത്ത് വർഷക്കാലമായി മോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയുടെ തൊഴിൽ മേഖല കരാർ വ്യവസ്ഥകൾക്ക് വിധേയമാക്കിയും ഉള്ള തൊഴിൽ ഇല്ലാതാക്കിക്കൊണ്ടും വാങ്ങാനുള്ള ശേഷി തൊഴിലാളികൾക്ക് നഷ്ടപ്പെടുത്തിക്കൊണ്ടും അനുദിനം കോർപ്പറേറ്റ് വൽക്കരണമാണ് മോദി സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. കോർപ്പറേറ്റുകൾക്ക് വാരിക്കോരി കോടികൾ മുടക്കുന്നതിന് മോദി സർക്കാരിന് ഒരു പ്രയാസവുമില്ല. എന്നാൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികളുടെ അവരുടെ സേവന വേതന വ്യവസ്ഥകളോ തൊഴിൽ സ്ഥിര
ജാഥ ക്യാപ്റ്റൻ അഡ്വക്കേറ്റ് എസ് സൂരജിന് പതാക കൈമാറി. മണി തിലകൻ അധ്യക്ഷനായിരുന്നു. ജാഥയ്ക്ക് കോമളം, താന്നിമുകൾ, ചോരനാട് എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകി. കാൽനട ജാഥ ഏറം ജംഗ്ഷനിൽ സമാപിച്ചു. സമാപന യോഗം സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ലിജു ജമാൽ ഏറം ജംഗ്ഷനിൽ ഉദ്ഘാടനം ചെയ്തു.
സവിസ്താരം പ്രതിപാദിക്കേണ്ട കാര്യമില്ല. ഈ മാസം ഒമ്പതാം തീയതി ഐതിഹാസികമായ ഒരു തൊഴിലാളി സമരത്തിന് രാജ്യം സാക്ഷ്യം വഹിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ ഗ്രാമങ്ങളും നഗരങ്ങളും സമ്പൂർണമായും നിശ്ചലമാകുന്ന ദിവസമാണ് ജൂലൈ മാസം ഒമ്പതാം തീയതി. രാജ്യത്തെ തൊഴിലാളികൾ എത്രയോ കാലമായി നടത്തി വരുന്ന, ഈ രാജ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള, തൊഴിലാളികളുടെ അവകാശങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഭാഗമാണ് ഈ ദേശീയ പണിമുടക്കം.
ഇന്ത്യ മഹാരാജ്യത്തെ ഒമ്പത് ദേശീയ ട്രേഡ് യൂണിയനുകൾ സംയുക്തമായും നിരവധി ജീവനക്കാരുടെ കാരുടെ ഫെഡറേഷനുകളും ചേർന്നാണ് ഈ ജൂലൈ ഒമ്പതിന്
ജാഥ വൈസ് ക്യാപ്റ്റൻ സി ആർ വിക്രമൻ അധ്യക്ഷനായി. ജാഥ ക്യാപ്റ്റൻ അഡ്വക്കേറ്റ് എസ് സൂരജ്, കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം വി എസ് സതീഷ്, ജാഥ manager C Hari, G Baburaj, Lenu Jamal, V S Shiju, V Suresh, A Ajaz, Anchal ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു തിലകൻ, പി ലേഖ, ബഹുജന സംഘടനാ ഭാരവാഹികൾ എന്നിവർ ഉദ്ഘാടന യോഗത്തിലും സ്വീകരണ കേന്ദ്രങ്ങളിലും സമാപന യോഗത്തിലും പ്രസംഗിച്ചു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.